പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നിപ്പ വൈറസ് ബാധിത പ്രദേശങ്ങളിലെ സ്കൂളുകൾക്കുള്ള നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലുണ്ടായിരുന്ന ചില സ്കൂളുകൾക്കും അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം രണ്ട് വാർത്തകളാണ് നിങ്ങളിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് MS solution ഇപ്പോൾ കൈമാറുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, നമ്മുടെ വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമായി ജൂലൈ 22 നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന 18 സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. 18 സ്കൂളുകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ സ്കൂളുകൾക്കും നാളെ പ്രവൃത്തി ദിവസമായിരിക്കും. എല്ലാ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികൾ സുരക്ഷിതരായി സ്കൂളുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും മാറ്റമില്ല എന്ന് ജില്ലാ കളക്ടർ, വയനാടിലെ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബെളിഞ്ച ALP സ്കൂളുകൾ സന്ദർശിച്ചിരിക്കുന്ന ജില്ലാ കളക്ടർ സ്കൂളുകൾക്ക് അവധി സ്കൂളിന് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ശക്തമായ കാറ്റിൽ തകർന്ന ഗുബഡാജെ പഞ്ചായത്തിലെ ബെളിഞ്ച ALP school ജില്ലാ കളക്ടർ K Inbasekar സന്ദർശിച്ചു. ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഷീറ്റിട്ടൊരു ഭാഗവും തകർന്നിരുന്നു. ബെളിഞ്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നാളെ തിങ്കളാഴ്ച അവധി നൽകാനും മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണികൾ തീരുന്നതുവരെ ക്ലാസുകൾ നഷ്ടപ്പെടാതെ നടത്തുന്നത് സംബന്ധിച്ച് നാളെ PTA യോഗം ചേർന്ന് തീരുമാനിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. PW building Badiyadakam AE Sreenith Kumar അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നാളെ ഈ സ്കൂളിനാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലായിട്ട് പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചുള്ള സാഹചര്യത്തിൽ രോഗവ്യാപനം തടയുന്നതിന്റെയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജ്ജപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് ബഹു ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ജൂലൈ 20-ാം തീയതി ചേർന്ന യോഗം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിൽ നിയമം വകുപ്പ് പ്രകാരവും പൊതുജനാരോഗ്യം നിയമം പ്രകാരവും നമ്മുടെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ട് ഉത്തരവായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏതൊക്കെയാണ് ആ ഒരു നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളുകളിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു ജീവനക്കാർ, സ്കൂളുകളിൽ പ്രവേശിക്കുന്ന രക്ഷിതാക്കൾ എന്നിവർ സ്കൂൾ പ്രവർത്തന സമയങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കേണ്ടതാണ്. ഓക്കെ, സ്കൂളുകളിൽ ഹാൻഡ് വാഷ്, അതോടൊപ്പം തന്നെ നമ്മുടെ സാനിറ്റൈസർ എന്നിവ ഒരുക്കേണ്ടതും അവ നിശ്ചിത ഇടവേളകളിൽ എല്ലാവരും ഉപയോഗിക്കേണ്ടതുമാണെന്നും അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ അവ നീക്കി ഉത്തരവാകുന്നവരെ സ്കൂളുകളിൽ അസംബ്ലികൾ കൂടുന്നത് ഒഴിവാക്കേണ്ടതാണെന്ന് അറിയിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ കൂട്ടം കൂടി നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പനി, ചുമ മുതലായ രോഗലക്ഷണങ്ങളുള്ള കുട്ടികളോ വീട്ടിലെ ഏതെങ്കിലും ഒരു രംഗത്തിൽ മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങളുള്ള സാഹചര്യത്തിലോ വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാതിരിക്കാൻ രക്ഷിതാക്കൾക്ക് കർശന നിർദ്ദേശം നൽകേണ്ടതാണെന്നും അറിയിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് പനി, ഛർദി, ചുമ മുതലായ രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തെർമോമീറ്റർ ഓർ തെർമൽ സ്കാനർ വെച്ച് പരിശോധിക്കാനുള്ള സംവിധാനം സ്കൂളിൽ സജ്ജമാക്കേണ്ടതാണെന്നും ഉടനടി രക്ഷിതാവിനെ അറിയിച്ച് വൈദ്യ സഹായം ഉറപ്പാക്കേണ്ടതുമാണെന്നും അറിയിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ രീതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾ ഈ കാര്യത്തിൽ ഉയർന്ന ജാഗ്രത കാണിക്കേണ്ടതുമാണെന്നും അറിയിച്ചിട്ടുണ്ട്. പക്ഷികൾ, വവ്വാലുകൾ തുടങ്ങി മറ്റു ജീവികൾ കടിച്ചതോ ഫലവൃക്ഷങ്ങളിൽ നിന്ന് താഴെ വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ കുട്ടികൾ കഴിച്ചാൽ ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നടത്താൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പനി, ഛർദി, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ എന്നിവ അനുഭവപ്പെടുന്ന പക്ഷം കുട്ടികളും രക്ഷിതാക്കളും രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടേണ്ടതും ഇവ സ്കൂൾ പ്രദേശത്ത് പകരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ആരോഗ്യ വകുപ്പിനെയും ഈ കാര്യത്തിൽ ഈ കാര്യാലയത്തിൽ 0483 27 32 010 എന്ന് പറയുന്ന മൊബൈൽ നമ്പർ, നമ്മുടെ ടെലിഫോൺ നമ്പറിലേക്കോ അല്ലെങ്കിൽ 0483 2732050 എന്നീ നമ്പറുകളിലും വിളിച്ച് അറിയിക്കേണ്ടതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ അധികാര പരിധിയിലെ എല്ലാ വിദ്യാലയങ്ങളിലും മേൽ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് സമയാസമയങ്ങളിൽ പുറപ്പെടുവിക്കുന്ന അധിക നിർദ്ദേശങ്ങളും പാലിക്കപ്പെടുന്നു എന്ന് എല്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരും ഉറപ്പുവരുത്തേണ്ടതാണെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ മലപ്പുറത്ത് നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പകർപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ജാഗരൂകരായി ഇരിക്കേണ്ടതാണ്, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, പഠനത്തിനും അതോടൊപ്പം തന്നെ സ്വയം ജീവനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.